Kattathekilikkooduന്റെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സുധീഷും നിധിയും തമ്മിലുള്ള വഴക്കെല്ലാം കേട്ട് റൂമിലേക്ക് കയറി ചെല്ലുന്ന സുഭാഷ് നടന്ന കാര്യങ്ങളെല്ലാം നിധിയെ പറഞ്ഞു മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞപ്പോൾ മോൾ ഇവന്റെ കൂടെ ഓടി വന്നു നാട്ടുകാരെല്ലാം പറയാൻ തുടങ്ങി. അങ്ങനെ ഓടി വന്നൊരു പെൺകുട്ടി എന്ന പേര് എൻ്റെ അനിയന്റെ ഭാര്യയ്ക്കുണ്ടാവരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. എല്ലാവിധ മര്യാദകളോടും കൂടി അവന്റെ പെണ്ണിനെ വരവേൽക്കണമെന്നും നാട്ടുകാരുടെ മുന്നിൽ അഭിമാനത്തോടെ നിർത്തണമെന്നും ഞാൻ വിചാരിച്ചു. അതിനായി ഏർപ്പാടെല്ലാം ചെയ്തത്. മോള് പിറ്റേ ദിവസം ഇറങ്ങിപ്പോയില്ലേ? അന്നത്തെ പ്രധാന വാർത്ത അതായിരുന്നു. ആ പെണ്ണ് വീട് വിട്ട് തിരിച്ചോടിപ്പോയി, ഇനി മടങ്ങി വരില്ല എന്ന്. ചോദിക്കുന്നവരോടൊക്കെ ഇല്ല ഇല്ലെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് മതിയായി. അതുകൊണ്ട് അതിർത്തി പിടിച്ച് ഇതെല്ലാം ചെയ്തത്. എൻ്റെ വീട്ടിലെ പെൺകുട്ടി എങ്ങും പോയിട്ടില്ല, ഇവിടെ തന്നെയുണ്ടെന്ന് നാട്ടുകാരുടെ മുഖത്തു നോക്കി പറയണമെന്ന് ഞാൻ വിചാരിച്ചു. അതിനാ ഞാൻ ഇതൊക്കെ ചെയ്തത്. വേറൊരു കാര്യം കൂടി പറയട്ടെ, നിങ്ങളുടെ കല്യാണം കൊണ്ട് ഞങ്ങൾക്കും വിഷമവും ദേഷ്യവും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊന്നും പറയാതെ ചെയ്തതിൽ ഞങ്ങൾക്കിവനെ ചീത്ത വിളിക്കാനുള്ള ദേഷ്യം വരെ തോന്നിയിട്ടുണ്ട്. പക്ഷേ കുട്ടിയുള്ളപ്പോൾ അതൊന്നും ചെയ്യാൻ പാടില്ലെന്ന് വിചാരിച്ചാ ഞങ്ങളൊന്നും ചെയ്യാതിരുന്നത്. മോളുടെ വീട്ടിലോ അത് അംഗീകരിച്ചില്ല. ഞങ്ങൾ കൂടി എതിർത്താ പിന്നെ നിങ്ങൾ എങ്ങോട്ട് പോവും? അതുകൊണ്ടാ ഞങ്ങൾക്ക് വിഷമമുണ്ടെങ്കിലും ദേഷ്യമുണ്ടെങ്കിലും പരസ്പരം സ്നേഹിച്ച് ഒന്നിച്ചു ജീവിക്കാൻ തീരുമാനിച്ച നിങ്ങളുടെ കൂടെ നിൽക്കാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചത്. നോക്ക്, അതുകൊണ്ടാ ഇതൊക്കെ ഏർപ്പാട് ചെയ്തത്. ഇത് മോൾക്കൊരു സപ്പോർട്ടാവുമെന്ന് കരുതി. പക്ഷേ അത് നിന്നെ ഇത്രമാത്രം സങ്കടപ്പെടുത്തുമെന്ന് ഞാൻ വിചാരിച്ചില്ല കുട്ടി എന്ന് സുഭാഷ് പറയുമ്പോഴേക്കും ചേട്ടാ എനിക്കങ്ങനെ വിളിക്കാലോ അല്ലേ എന്ന് നിധി ടെൻഷനോടെ ചോദിക്കുന്നുണ്ട്. അതിനെന്താ മോളെ, അങ്ങനെ തന്നെയല്ലേ വിളിക്കേണ്ടത് എന്ന് സുഭാഷ് പറയുമ്പോൾ ഇതുപോലെ എനിക്കൊരു ചേട്ടനുണ്ടെന്ന് നിധി പറയുന്നുണ്ട്. ഇവിടന്ന് ആളുകളെയും കൂട്ടി വന്ന ആളല്ലേ എന്ന് സുഭാഷ് ചോദിക്കുമ്പോൾ അതെ, ഈ കല്യാണം കാരണം എൻ്റെ ചേട്ടൻ എന്നെ വെറുത്തുപോയി. ശത്രുവിനെ പോലെയാ കാണുന്നേ, കൊന്നു കളഞ്ഞില്ലെന്നേയുള്ളൂ. പക്ഷേ ആ മനസ്സിൽ ഞാൻ മരിച്ചു. എൻ്റെ വീട്ടിലും എല്ലാവരും എന്നെ വെറുത്തു. എൻ്റെ അച്ഛനെ ഒരു തവണ പോലും കാണാൻ സമ്മതിച്ചില്ല. ഞാൻ എത്ര തവണ കെഞ്ചിന്നറിയോ? പട്ടിയെ ഓടിച്ചു വിടുന്ന പോലെയാ എന്നെ ഓടിച്ചു വിട്ടത്. എൻ്റെ കുടുംബം മുഴുവൻ എന്നെ കൈവിട്ടു. എന്ന മറിച്ച് നിങ്ങൾ സുധീഷിനെ ഒന്നും പറഞ്ഞില്ല. സുധീഷിന് വേണ്ടി ഇതൊക്കെ ചെയ്തു. എൻ്റെ കുടുംബമോ എനിക്കില്ല. ഈ കുടുംബം എൻ്റെ കൂടെ ഉണ്ടെന്ന് എന്നെ ബോധ്യപ്പെടുത്താൻ നിങ്ങളെല്ലാവരും ശ്രമിക്കുന്നുണ്ട്. അതൊക്കെ എനിക്ക് വലിയ കാര്യം തന്നെയാ. എനിക്ക് നിങ്ങളോടൊക്കെ സ്നേഹവും ബഹുമാനവും ഒക്കെയുണ്ട്. ഞങ്ങൾ വന്നെന്ന് ഇറങ്ങിപ്പോവാൻ പറയുമായിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമായിരുന്നെന്ന് എനിക്കറിയില്ല. പക്ഷേ നിങ്ങളത് ചെയ്തില്ല. ഒരു രാത്രിയെ ഞാൻ ഇവിടെ തങ്ങിയിട്ടുള്ളൂ. പക്ഷേ നിങ്ങളെല്ലാവരും അന്ന് എന്നോട് വളരെ നല്ലതായിട്ടാ പെരുമാറിയത് എന്ന് പറഞ്ഞ് സുഭാഷിന്റെ അടുത്തേക്ക് ചെന്ന് കൈ കൂപ്പിക്കൊണ്ട്, നിങ്ങളെല്ലാവരെയും ഞാൻ കാണുന്നത് ഒരുപാട് ഉയരത്തിലാ. ഒരിക്കലും നിങ്ങളെ ആരെയും ഞാൻ മറക്കില്ലെന്ന് പറഞ്ഞ് കരയുന്നുണ്ട്. ഏയ് എന്താ മോളെ ഇത്, കൈ താഴ്ത്തിയിട് എന്നവളോടായി പറഞ്ഞുകൊണ്ട് ടെൻഷനോടെ എടാ പറയടാന്ന് സുധീഷിനോടായി പറയുന്നുണ്ട് സുഭാഷ്. നിധി പ്ലീസ് എന്ന് സുധീഷ് പറയുമ്പോഴേക്കും നിധിയും കൈ താഴ്ത്തിക്കൊണ്ട്, ആരാണെന്ന് പോലും അറിയാതെ എനിക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്യാൻ തയ്യാറായ നിങ്ങളോട് ഇനിയും സത്യം മറയ്ക്കുന്നത് ശരിയാവില്ല ചേട്ടാ എന്ന് നിധി പറയുന്നത് കേട്ട് പരിഭ്രമത്തോടെ എന്താ ഇതെന്ന് സുധീഷ് ചോദിക്കുന്നുണ്ട്. എന്ത് സത്യമെന്ന് സുഭാഷ് ചോദിക്കുമ്പോൾ എൻ്റെ അച്ഛന് വയ്യാത്തോണ്ട് മാത്രമല്ല ഞാൻ ഈ റിസപ്ഷന് വരുന്നില്ലെന്ന് പറഞ്ഞത്. നിങ്ങളെല്ലാവരും വിചാരിക്കുന്നത് പോലെ ഞങ്ങൾ രണ്ടുപേരും സ്നേഹിച്ച് വിവാഹം കഴിച്ചവരല്ല എന്ന് നിധി പറയുന്നത് കേൾക്കെ ഞെട്ടലോടെ സുഭാഷ് സുധീഷിനെ നോക്കുമ്പോഴേക്കും അവനും ആകെ ടെൻഷനോടെ കണ്ണടച്ച് തലയും താഴ്ത്തി നിൽപ്പാ. എൻ്റെ വീട്ടുകാരെ എനിക്ക് വേറൊരു കല്യാണം ആലോചിച്ചിരുന്നു എന്ന് നിധി പറയുമ്പോൾ അത് കുട്ടിക്ക് ഇഷ്ടമല്ലാന്ന് ഇവൻ പറഞ്ഞിരുന്നു. രജിസ്റ്റർ മാരേജ് തീരുമാനിച്ചപ്പോൾ അത് നിർത്താൻ വേണ്ടി ഇവനാ ഞങ്ങളോട് പറഞ്ഞത്. ഞങ്ങളെല്ലാരും കൂടി അവിടെ വന്ന് ആ ആളെ കാണുകയും ചെയ്തു. മാത്രമല്ല സുഭാഷ് പരിഭ്രമത്തോടെ പറയുമ്പോഴേക്കും എനിക്കറിയാം, ആ രജിസ്ട്രേഷൻ മുടക്കാൻ നിങ്ങൾ സഹായിച്ച വിവരം എനിക്കറിയായിരുന്നു എന്ന് നിധി പറയുന്നുണ്ട്. സുധീഷ് പറഞ്ഞിരുന്നു ആ ചെറുക്കനെ എനിക്ക് ഒട്ടും ഇഷ്ടായിരുന്നില്ല. കല്യാണം വേണ്ടെന്ന് ഞാൻ വീട്ടിലാവത് പറഞ്ഞു, നടന്നില്ല. അപ്പോഴാ അത് ഒഴിവാക്കാനായിട്ട് ഞാൻ ഇറങ്ങിപ്പോരാൻ തീരുമാനിച്ചത്. അതിനുള്ള ഹെൽപ്പാ ഞാൻ സുധീഷിനോട് ചോദിച്ചത്. തിരുവനന്തപുരത്ത് എത്തിക്കാമെന്ന് സുധീഷ എന്നോട് പറഞ്ഞത്. ഏതെങ്കിലും ഹോസ്റ്റലിൽ തങ്ങി ജോലി നോക്കാം, കുറച്ച് നാൾ കഴിഞ്ഞ് തിരിച്ചുപോയി അച്ഛനെ സമാധാനപ്പെടുത്താമെന്ന് വിചാരിച്ചു. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ സുധീഷിന്റെ കൂടെ ഇറങ്ങി പുറപ്പെട്ടത്. പക്ഷേ എന്ന് പറഞ്ഞ് അവൾ നടന്ന കാര്യങ്ങളെല്ലാം സുഭാഷിനെ അറിയിക്കുന്നുണ്ട്. അവരെ പിന്തുടർന്ന് അച്ഛനും ഗുണ്ടകളും എത്തിയതും അവരിൽ നിന്നും രക്ഷപ്പെടാനായി അവരൊരു പോലീസ് സ്റ്റേഷനിലേക്ക് കയറിപ്പോയതും അച്ഛനിൽ നിന്നും രക്ഷപ്പെടാനായി നമ്മൾ തമ്മിൽ ഒരു ഡ്രാമ കല്യാണം നടത്താമെന്ന് സുധീഷ് അറിയിച്ചതും അങ്ങനെ ഒരു നാടകത്തിൽ അഭിനയിക്കുന്നത് പോലെ കല്യാണം കഴിച്ചതാണെന്നും നിധി സുഭാഷിനോട് പറയുന്നുണ്ട്. വെറുതെ ഒരു നാടകം മാത്ര കല്യാണമെന്ന് ഞാൻ വിശ്വസിച്ചു. അവിടുന്ന് നേരെ ഏതെങ്കിലും ഹോസ്റ്റലിലേക്ക് പോവാന്ന് വിചാരിച്ചപ്പോൾ ഇന്ന് രാത്രി സ്ഥലം കിട്ടില്ല എന്ന് പറഞ്ഞ് സുധീഷ് നേരെ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഞാൻ അച്ഛനെ കാണാൻ പറ്റാതെ തിരിച്ചു വരുമ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് വീണ്ടും വിളിപ്പിച്ചു. അവിടെ ചെന്നപ്പോൾ എൻ്റെ കല്യാണം നിയമപ്രകാരം നടന്നതെന്ന് പറഞ്ഞ് ഒരു മാരേജ് സർട്ടിഫിക്കറ്റ് എടുത്തു തന്നു. എങ്ങനെയാ ഇതൊക്കെ നടന്നെന്ന് ഇപ്പോഴും എനിക്കറിയില്ല ചേട്ടാ. ആ ഷോക്കിന്ന് ഞാൻ ഇതുവരെ മാറിയിട്ടില്ലെന്ന് കരച്ചിലോടെ നിധി പറയുന്നുണ്ട്. എല്ലാം കേട്ട് തകർന്ന അവസ്ഥയിൽ സുധീഷ് എന്ന് ദേഷ്യത്തോടെ സുഭാഷ് വിളിക്കുമ്പോഴേക്കും പതർച്ചയോടെ ചേട്ടാന്ന് സുധീഷും വിളിക്കുന്നുണ്ട്. എന്റെ വീട്ടുകാരെ പറ്റിക്കാനാ ഞാൻ പോലീസ് സ്റ്റേഷനിൽ വെച്ച് അങ്ങനെ അഭിനയിച്ചത്. ഇനി ഈ റിസപ്ഷനിൽ കൂടി വന്നു നിന്ന് നിങ്ങളെ കൂടി ചതിക്കാൻ എനിക്ക് കഴിയില്ല. എന്നോട് ക്ഷമിക്കണം ചേട്ടാ പ്ലീസ് എന്ന് പറഞ്ഞ് നിധി കൈകൂപ്പി കരയുന്നുണ്ട്. സുഭാഷ് ദേഷ്യത്തോടെ സുധീഷിനെ നോക്കുന്ന കണ്ട് അയ്യോ ചേട്ടാ, സുധീഷ് ഒരു തെറ്റും ചെയ്തിട്ടില്ല. സുധീഷ് എന്നെ സഹായിക്കാൻ നോക്കിയിട്ടേ ഉള്ളൂ. എല്ലാം എൻ്റെ തീരുമാനമായിരുന്നു. അതുകൊണ്ട് സുധീഷും നിങ്ങളെല്ലാവരും അനുഭവിക്കേണ്ടി വന്നു. എന്നോട് ക്ഷമിക്കണം ചേട്ടാ, സോറി എന്ന് പറഞ്ഞ് നിധി വീണ്ടും കൈകൂപ്പി കരയുന്നുണ്ട്. ഏയ് മോളെ വേണ്ട, സോറിയൊന്നും വേണ്ട എന്നവളോട് പറഞ്ഞ് ടെൻഷനോടെ സുധീഷിനെ നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞ കള്ളങ്ങളെല്ലാം സുഭാഷ് ഓർത്തെടുക്കുന്നുണ്ട്. ഞാൻ കുറെ കഷ്ടപ്പാടുകളുള്ളൊരു സാധാരണക്കാരനാണോ, എൻ്റെ കൂടെ വന്ന നല്ലൊരു ജീവിതമായിരിക്കില്ലെന്ന് ഞാൻ പറഞ്ഞു നോക്കി. അവൾക്ക് പക്ഷേ ഞാൻ തന്നെ മതിയെന്ന് ഒരേ വാശി. നിന്നെ മനസ്സിൽ വെച്ചോണ്ട് വേറൊരാളുടെ കൂടെ ജീവിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് ഒരേ കരച്ചിൽ എന്നൊക്കെ അവൻ പറഞ്ഞതോർത്ത് സുഭാഷ് ദേഷ്യത്തോടെ അവനെ നോക്കുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഇത് ശരിക്കുമുള്ള കല്യാണമല്ല.
ഞങ്ങൾ രണ്ടുപേരും അത് ആഗ്രഹിക്കുന്നുമില്ല. ഞാൻ ഉടനെ ഇവിടുന്ന് പോവും, ഏതെങ്കിലും ഹോസ്റ്റലിലേക്ക് മാറും. അത് കഴിഞ്ഞാൽ പിന്നെ എന്നെ കൊണ്ട് ഒരു ബുദ്ധിമുട്ടും നിങ്ങൾക്കുണ്ടാവില്ല. സോറി ഏട്ടാ, സോറി എന്ന് നിധി വീണ്ടും കരച്ചിലോടെ പറയുന്നുണ്ട്. നീ എന്തിനാ മോളെ സോറി പറയുന്നേ? നടന്ന കാര്യങ്ങള് സത്യം സത്യമായിട്ട് പറഞ്ഞിട്ട് എന്തിനു സോറി പറയണം? നോക്ക്, നിനക്ക് ഈ വീടിനെ പറ്റി എന്തറിയുമെന്ന് എനിക്കറിയില്ല. ഇനി ഇവനത് പറഞ്ഞിട്ടുണ്ടോന്നും എനിക്കറിയില്ല. ഈ വീടിനെ പറ്റി ആളുകൾ പറയുന്നൊരു പേരുണ്ട്, പെണ്ണുങ്ങൾ വാഴാത്ത വീടാണിതെന്ന്. ഞങ്ങളുടെ അമ്മയെ ഞങ്ങളെല്ലാവരും ചെറിയ കുട്ടികളായിരിക്കുമ്പോഴേ മരിച്ചു പോയതാ. അതിനുശേഷം അച്ഛൻ വേറൊരു കല്യാണം കഴിച്ചു. അവര് കുറച്ചു കഴിഞ്ഞപ്പോ ഇട്ടേച്ചു പോയി. അന്നു മുതലുള്ള പേരാ പെണ്ണുങ്ങൾ വാഴാത്ത വീടെന്ന് എന്ന് സുഭാഷും ടെൻഷനോടെ പറയുന്നുണ്ട്. എന്നെ ചേട്ടാന്ന് വിളിച്ചതല്ലേ, നിന്നോട് പറയാൻ ഞാൻ എന്തിനാ മടിക്കുന്നേ? എത്രയോ കല്യാണാലോചനകൾ എനിക്ക് നടന്നിരിക്കുന്നു. ഞാനേ പെണ്ണു കാണാൻ പോകുന്നതിന് നാട്ടുകാർ കളിയാക്കി പറയുന്നത് സുഭാഷ് കാപ്പി കുടിക്കാൻ പോണെന്നാ. ചുമ്മാ പോയി കാപ്പി കുടിച്ചു വരാം, ഒരു ഗുണവും ഉണ്ടാവാൻ പോകുന്നില്ലെന്ന്. അവര് പറഞ്ഞത് ഇത്രയും കാലം ശരിയായിട്ടുമുണ്ട്. ഒരു പെൺകുട്ടിയും ഇത്രയും കാലം ഈ പടി കടന്ന് ഈ വീട്ടിലേക്ക് വന്നിട്ടില്ല. നോക്ക്, ഇവന്റെ കൂടെ മോളി പടി കയറി വന്നപ്പോ ഞാൻ ഒരുപാട് സന്തോഷിച്ചു. എൻ്റെ അനിയന്മാരില്ലേ, അവരെന്നേക്കാൾ ഹാപ്പിയായി. ഈ വീടിന്റെ ജാതകം തിരുത്തി കുറിക്കാൻ സുധീഷ് ഒരാളെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നിരിക്കുന്നെന്ന് ഞാൻ മനസ്സ് തുറന്ന് സന്തോഷിച്ചു എന്നൊക്കെ സുഭാഷ് പറയുന്നത് കേൾക്കെ സുധീഷും ആകെ ടെൻഷനോടെയും സങ്കടത്തോടെയും നിൽപ്പുണ്ട്. പിറ്റേന്ന് മോള് വീട്ടിലേക്ക് തിരിച്ചു പോയപ്പോ നാട്ടുകാരെ പറഞ്ഞുണ്ടാക്കിയത് എന്താണെന്നറിയോ? വന്നു കയറിയ പെൺകുട്ടി തിരിച്ചങ്ങ് പോയെന്ന്. ആ ഒരൊറ്റ കാരണം കൊണ്ടാ ഇങ്ങനെയൊരു റിസപ്ഷൻ ഏർപ്പാടാക്കിയത്. നാട്ടുകാർ പറയുന്നതൊന്നും സംഭവിക്കില്ലെന്നും നീ തിരിച്ചു വരുമെന്നും ഞാൻ സമാധാനിച്ചെങ്കിലും അവര് പറയുന്ന പോലൊന്നും സംഭവിക്കരുതെന്ന് ഞാൻ മനസ്സ് നേറി പ്രാർത്ഥിക്കുകയായിരുന്നു. അങ്ങനെയൊരു ഭയം എനിക്കുണ്ടായിരുന്നു മോളെ. അവസാനം എന്തു നടക്കരുതെന്ന് ഞാൻ വിചാരിച്ചോ അത് തന്നെ നടക്കുന്നു. നീ നാളെ എന്നേക്കുമായി തിരിച്ചു പോവുക എന്ന് സുഭാഷ് ടെൻഷനോടെ പറയുമ്പോഴേക്കും ചേട്ടാ ഞാനൊന്നും മനഃപൂർവ്വം ചെയ്തതല്ല എന്ന് സങ്കടത്തോടെ നിധിയും പറയുന്നുണ്ട്. അയ്യയ്യോ, ഞാൻ മോളെയൊന്നും പറഞ്ഞതല്ല. ഈ വീടിന്റെ ശവം ഒരു കാലത്തും ഒഴിഞ്ഞു പോവില്ലെന്ന് വെറുതെ ഓർത്തുപോയതാ. ദേ മുറ്റത്ത് വന്നിരിക്കുന്ന ആളുകളില്ലേ, അവര് വന്നിരിക്കുന്നത് നിങ്ങളുടെ വിവാഹ ജീവിതത്തിനെ ആശീർവദിക്കാനാണെന്നാണോ കരുതിയിരിക്കുന്നത്? അല്ലേ അല്ല, ഈ വീട്ടിൽ ഒരു കാലത്തും നല്ലത് നടക്കാനേ പോകുന്നില്ല. അതിന്ന് തന്നെ തൊലഞ്ഞ് നാശമാവുന്നത് നേരിട്ടു കാണാൻ വന്ന ആൾക്കാരാ കുറെ ആളുകള്. സമയം വൈകിയില്ലേ, ഇപ്പോഴേ അവരത് ഉറപ്പിച്ചു കാണും. നോക്ക്, ഞാൻ ചെന്ന് ഈ റിസപ്ഷൻ നടക്കില്ലെന്ന് പറയേണ്ട താമസമേയുള്ളൂ. അവരത് ആഘോഷമാക്കുന്നത് മോൾക്ക് ഇവിടെ ഇരുന്ന് കേൾക്കാം. ആദ്യ ദിവസം നിങ്ങളിങ്ങോട്ട് വന്നപ്പോ എൻ്റെ അനിയന്മാരെ പടക്കം പൊട്ടിച്ച് ആഘോഷിച്ചില്ലേ, അതിലും വലിയ ആഘോഷമാവും ഇത്. സുഭാഷ് പറയുമ്പോഴേക്കും നിധിയും സങ്കടത്തോടെ സോറി എന്ന് പറയുന്നുണ്ട്. മോളെ എന്തിനെ, ഇതിൽ നിന്റെ തെറ്റൊന്നുമില്ല മോളെ, ഈ വീടിന്റെ യോഗമാ അത്, വിട്ടേക്ക്. രണ്ടുപേര് ആദ്യം പോയി, ഇപ്പോ മൂന്നാമത് നീയും. ആളുകൾക്ക് ഫ്രഷ് ആയിട്ടൊരു കാര്യം കൂടി കിട്ടി, അത്രേയുള്ളൂ. ഞാൻ നിന്നെ കുറ്റം പറയൊന്നുമില്ല കേട്ടോ. എനിക്ക് എൻ്റെ മൂന്നനിയന്മാരെ കുറിച്ച് ഓർത്ത് വിഷമമുണ്ട്. ഈ കല്യാണം കഴിഞ്ഞ ആ തലവേദന മാറിപ്പോകുമെന്ന് വിചാരിച്ചതാ. പക്ഷേ അവസ്ഥയുണ്ടല്ലോ, അതാദ്യത്തേതിനേക്കാൾ മോശമായി പോയിന്ന് മാത്രം.
എന്ന് സുഭാഷ് ടെൻഷനോടെ പറയുന്നത് കേൾക്കെ സുധീഷും സങ്കടത്തോടെ കരയുന്നുണ്ട്. കരച്ചിലോടെ അവൻ സോറി സുഭാഷേട്ടാ, ഞാൻ ആദ്യം തന്നെ എല്ലാം പറഞ്ഞാ മതിയായിരുന്നു, സോറി സുഭാഷേട്ടാ എന്ന് പറഞ്ഞ് സുഭാഷിന്റെ കാലിലേക്ക് വീണ് ഞാൻ കാല് പിടിച്ച് മാപ്പ് പറയാമെന്ന് പറയുന്നുണ്ട്. സുഭാഷ് അവനെ തടയുമ്പോഴേക്കും സുധീഷ് വീണ്ടും സോറി പറയുന്നുണ്ട്. പോട്ടെ സാരമില്ലെന്ന് പറഞ്ഞ് കരഞ്ഞോണ്ടിരിക്കുന്ന സുധീഷിനെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്നുണ്ട് സുഭാഷ്. സുഭാഷ് അപ്പോഴേക്കും നിധിയോടായി പറയുന്നുണ്ട്, സോറി സോറി മോളെ, നിന്റെ അവസ്ഥ ഓർക്കാതെ നിന്നെ ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടിച്ചു, സോറി എന്ന് പറഞ്ഞ് കൈ കൂപ്പുന്നുണ്ട്. ഞാനേ ഞാൻ പോയി പറഞ്ഞോളാം, ഇന്നൊന്നും നടക്കില്ല എന്ന് ഞാൻ പറഞ്ഞോളാം എന്ന് സുഭാഷ് ടെൻഷനോടെ പറയുമ്പോൾ സുഭാഷേട്ടാ ഇപ്പോ എങ്ങനെയാ അവരുടെ അടുത്ത് പറയാന്ന് സുധീഷും ചോദിക്കുന്നുണ്ട്. ഏയ് അത് വിടടാ, നാണം കെടുന്നത് നമുക്ക് പുതിയ കാര്യമാണോ? ഇനിയും അവരെ കാത്തിരുത്തി ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല, നമ്മൾ തന്നെ അവരോട് പറയണം വാ എന്ന് പറഞ്ഞ് സുധീഷിന്റെ കൈ പിടിച്ചോണ്ട് സുഭാഷും പുറത്തോട്ടിറങ്ങി പോകുന്നുണ്ട്. അത് കാണാൻ നിധിയും സങ്കടത്തോടെ ആ കട്ടിലേക്കിരുന്ന് പൊട്ടിക്കരയുന്നുണ്ട്. അവിടെ അലങ്കരിച്ച സ്റ്റേജിന് മുന്നിൽ അതിഥികളെല്ലാം റെഡിയായിരിക്കുന്നുണ്ടായിരുന്നു. ബിരിയാണിയുടെ ദം പൊട്ടിക്കുമ്പോഴേക്കും ഭാസ്കരൻ അങ്ങോട്ട് ചെന്ന് പണം പിടിച്ച് സൂപ്പർ ബിരിയാണി എന്ന് പറയുന്നുണ്ട്. ഹരീഷ് ഫുഡ് കഴിക്കാനുള്ള ടേബിൾ ഒരുക്കുന്ന തിരക്കിലും ഭാസ്കരൻ തന്റെ ഫ്രണ്ട്സുമൊത്ത് ആഘോഷം തുടങ്ങിക്കഴിഞ്ഞിരുന്നു. വല്യച്ഛനും അമ്മായിയും എല്ലാം ശ്രദ്ധിച്ചോണ്ട് ഗേറ്റിന് പുറത്തു തന്നെ അങ്ങോട്ട് നോക്കി നിൽപ്പുണ്ട്. വന്നിരുന്ന അതിഥികളും ആകെ മുഷിച്ചിലോടെ പറയുന്നുണ്ട്, കുറെ നേരമായല്ലോ വന്നിരുന്ന് പാട്ട് കേൾപ്പിക്കുന്നു, പെണ്ണും ചെറുക്കനും എന്താ വരാത്തെന്ന്. സുഭാഷ് സുധീഷിനെയും കൊണ്ട് പുറത്തോട്ടൊരുങ്ങി വരുമ്പോഴേക്കും ഒരാൾ ചോദിക്കുന്നുണ്ട്, പെൺകുട്ടിയുടെ സുഭാഷേ, നിന്റെ അനിയനെ ഞങ്ങൾ കുറെ കണ്ടിട്ടുള്ളതാണെന്ന്, വരാൻ പറ എന്ന്. അത് കേട്ടോണ്ട് നിന്ന അമ്മായിയും അത് ശരിയാണല്ലോ, അവൻ പെണ്ണിനെയും കൂട്ടിയല്ലേ വന്നത്, എന്നിട്ട് അവളെവിടെ പോയെന്ന് അമ്മായി വല്യച്ഛനോടായി ചോദിക്കുന്നുണ്ട്. ഇവന്മാരെന്തൊക്കെ തരികിടയാ ചെയ്തു വെച്ചിരിക്കുന്നെന്ന് ആർക്കറിയാം എന്ന് വല്യച്ഛനും പറയുന്നുണ്ട്. ടേബിൾ ഒരുക്കുന്ന ഹരീഷിന്റെ അരികിലേക്ക് നികേഷ് ചെന്നുകൊണ്ട് ഏട്ടത്തി എവിടെ ഇറങ്ങിയില്ലെന്ന് ചോദിക്കുന്നുണ്ട്. രണ്ടുപേരും ഒരുമിച്ചല്ലേ വരേണ്ടതെന്ന് ഹരീഷും ടെൻഷനോടെ സുഭാഷേട്ടാ എന്താ ചെയ്യാൻ പോകുന്നെന്ന് സുധീഷും ചോദിക്കുന്നുണ്ട്. എല്ലാവരോടും ഭക്ഷണം കഴിച്ചിട്ട് പിരിഞ്ഞു പോവാൻ പറയാം എന്ന് സുഭാഷ് പറയുമ്പോ അതെങ്ങനെയാ സുഭാഷേട്ടാ നമ്മൾ പറയാ എന്ന് സുധീഷും ചോദിക്കുന്നുണ്ട്. വേറെന്ത് ചെയ്യാനാ, നീ മാത്രമായി സ്റ്റേജിൽ നിൽക്കാൻ പറ്റുമോ? നിധി വരില്ലാന്ന് പറഞ്ഞു കഴിഞ്ഞതല്ലേ, നിന്റെ എങ്കിലും കല്യാണം കഴിഞ്ഞല്ലോന്ന് സന്തോഷിച്ചതാ, ഇപ്പോ അതും പോയി വാ എന്ന് പറഞ്ഞ് സുധീഷിനെയും കൊണ്ട് സുഭാഷ് സ്റ്റേജിലേക്ക് കയറുന്നുണ്ട്. അവർ സ്റ്റേജിൽ കയറി നിൽക്കുന്ന കണ്ട് അമ്മായിയും വല്യച്ഛനോടായി ചോദിക്കുന്നുണ്ട്, ദേ ആ പെണ്ണെന്താ വരാത്തെ, ഇവ മാത്രമാണോ റിസപ്ഷന് സ്റ്റേജിൽ കയറി നിൽക്കാൻ പോകുന്നതെന്ന്, എന്തോ കുഴപ്പമുണ്ടെന്ന് വല്യച്ഛനും. അപ്പോഴേക്കും അതിഥികളിൽ ഒരാൾ സുഭാഷിനോടായി ചോദിക്കുന്നുണ്ട്, പെൺകുട്ടി എവിടെ സുഭാഷ് എന്ന്. സുഭാഷ് ജിന്റോയോട് പാട്ട് ഓഫ് ചെയ്യാൻ പറയുന്നുണ്ട്. സുനന്ദയും അതെല്ലാം ശ്രദ്ധിച്ചോണ്ട് അവിടെ ഒരിടത്ത് മാറി നിൽപ്പുണ്ട്. സുഭാഷ് അതിഥികളുടെ നേരെ കൈകൂപ്പിക്കൊണ്ട് ടെൻഷനോടെ, ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ എല്ലാവർക്കും നന്ദി, ഭക്ഷണം തയ്യാറായിട്ടുണ്ട്, അത് നിങ്ങൾക്കൊക്കെ കഴിച്ചു തുടങ്ങാം എന്ന് പറയുമ്പോഴേക്കും ബിരിയാണി കഴിക്കണമെങ്കിൽ ഹോട്ടലിൽ പോയാ പോരെ, ഞങ്ങൾ വന്നതേ ചടങ്ങ് കൂടി കാണാനാ, പെണ്ണിനോട് വന്ന് നിൽക്കാൻ പറ എന്ന് സദസ്സിലിരുന്നൊരാൾ വിളിച്ചു പറയുന്നുണ്ട്. എന്താ സുഭാഷേ, നിങ്ങൾ ആണുങ്ങൾ മാത്രമുള്ളൂ എന്നറിഞ്ഞപ്പോ പെണ്ണ് ഓടിപ്പോയോടാ എന്നൊരു ചേച്ചിയും സദസ്സിലിരുന്ന് ചോദിക്കുന്നുണ്ട്. അത് കേൾക്കെ വല്യച്ഛനും അമ്മായിയും സന്തോഷത്തോടെ ചിരിക്കുമ്പോഴേക്കും നിങ്ങൾ ഞാൻ പറയുന്നതൊന്ന് കേൾക്കണമെന്ന് സുഭാഷ് ടെൻഷനോടെ പറയുന്നുണ്ട്. അത് കേൾക്കാം, അതിനു മുമ്പ് ഇവിടെ ഫംഗ്ഷൻ ഉണ്ടോ ഇല്ലയോ അത് പറ എന്നൊരാൾ വിളിച്ചു ചോദിക്കുമ്പോൾ അത് ഫംഗ്ഷൻ എന്ന് പരിഭ്രമത്തോടെ സുഭാഷ് പറയുമ്പോഴേക്കും ചേട്ടാന്നുള്ള നിധിയുടെ വിളി കേട്ട് അമ്പരപ്പോടെ നിൽക്കുന്ന സുഭാഷിനെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. സുഭാഷിന്റെ നിസ്സഹായത മനസ്സിലാക്കി നിധി ആ റിസപ്ഷൻ സ്റ്റേജിലേക്ക് എത്തുന്നതും ആ സന്തോഷത്തിൽ അവരുടെ അച്ഛൻ സ്റ്റേജിലേക്ക് കയറി വന്ന് പൂമാലയും അവരുടെ അമ്മയുടെ താലിമാലയും ഒക്കെയായി അവരുടെ കല്യാണം വീണ്ടും നടത്തുന്നതുമെല്ലാമാണ് നാളത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.